ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. തത്വബോധം എന്ന പ്രകരണ ഗ്രന്ഥത്തിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആദ്യ ഭാഗത്തിൽ പ്രകരണ ഗ്രന്ഥം എന്താണ്, തത്വബോധം എന്ന പുസ്തകം എന്താണ്, എന്താണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ ലഘുവായിട്ട് നമ്മൾ കണ്ടു. അതിനുശേഷം ഈ തത്വവിവേകം അല്ലെങ്കിൽ ആത്മജ്ഞാനം നേടാൻ വേണ്ട യോഗ്യതകൾ, അതായത് നമുക്ക് എന്താണ് അതിന് പ്രിപ്പറേഷനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ള ആ സാധനചതുഷ്ടയം കണ്ടു. നാല് ഡി ആണ്, ഇംഗ്ലീഷിലെ ഡി ഉണ്ടല്ലോ, അത് ഫോർ ഡീസ് എന്ന് പറയും. Discrimination, dispassion, discipline and desire. അതായത് മലയാളത്തിൽ പറഞ്ഞാൽ വിവേകം, വൈരാഗ്യം, ഷഡ്ഗസമ്പത്തി, ആറ് വിധത്തിലുള്ള സെൽഫ് കൺട്രോൾസ്, മുമുക്ഷുത്വം. ഇങ്ങനെ നാലെണ്ണമാണ് നമ്മുടെ സാധനചതുഷ്ടയം. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതെല്ലാം കണ്ടു. അടുത്തതായിട്ട് ഇനി ഈ സാധനചതുഷ്ടയം എങ്ങനെ നേടണം, എന്താണ് അതിന് ഉള്ള വഴി, അതാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഈ യോഗ്യതകൾ എങ്ങനെ നേടാനാകുമെന്ന് നോക്കാം. ശങ്കരാചാര്യർ ഈ പുസ്തകത്തിൽ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. കാരണം അവരും എഴുതുമ്പോൾ കുറച്ചൊക്കെ നമ്മുടെ ഹോംവർക്കും ഒക്കെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതായത് നമ്മളിപ്പോ ഒരു ഗുരുവിൻ്റെ അടുത്ത് പോയി പഠിക്കുകയാവുമ്പോൾ അവരിൽ നിന്ന് കുറച്ചുകൂടെയൊക്കെ കിട്ടാനുള്ള ഗുരുവിന് കുറച്ചൊരു ഹോംവർക്കൊക്കെ ശങ്കരാചാര്യരും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ യോഗ്യതകൾ നേടാനുള്ള മാർഗം ഒരു ഗുരുവിൻ്റെ അടുത്ത് തന്നെ പഠിക്കണം. അപ്പൊ പരമാർത്ഥാനന്ദ സ്വാമിയുടെ ലെക്ചർ വെച്ച് പഠിച്ചതായതുകൊണ്ട് അത് സ്വാമി ഇത് വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് നേടാനുള്ള ഈ മാർഗങ്ങൾ ഇതിവിടെ പറഞ്ഞിരിക്കുന്നത്. മൂന്ന് യോഗ്യതകൾ, അതായത് വിവേകം, വൈരാഗ്യം, മുമുക്ഷുത്വം. ഈ മൂന്ന് മാ യോഗ്യതകൾ കർമ്മയോഗത്തിൽ കൂടിയാണ് നേടേണ്ടത്. കർമ്മയോഗത്തിൽ കൂടെ അത് നേടി അതിനെ ഫേമാക്കണം, ഉറപ്പിക്കണം. അടുത്തത് ഷഡ്ഗസമ്പത്തി അല്ലെങ്കിൽ സെൽഫ് കൺട്രോൾ ഉപാസന യോഗത്തിൽ കൂടിയാണ് നേടേണ്ടത്. ഇത് രണ്ട് എന്താണെന്ന് നമ്മൾ ഇനി അടുത്തതായിട്ട് ഇന്നത്തെ ക്ലാസ്സിൽ തന്നെ കാണും. കർമ്മയോഗവും ഉപാസന യോഗവും കൂടി വേദാന്ത പഠനത്തിനുള്ള അല്ലെങ്കിൽ ജ്ഞാനയോഗത്തിനുള്ള യോഗ്യത ഉണ്ടാക്കി തരുന്നു. ജ്ഞാനയോഗ യോഗ്യത.
കർമ്മയോഗവും ഉപാസന യോഗവും ചേർന്ന് ജ്ഞാനയോഗ്യത തരും. ജ്ഞാനയോഗം കൊണ്ട് ജ്ഞാനവും ജ്ഞാനം കൊണ്ട് മോക്ഷവും ഉണ്ടാവും. ജ്ഞാനം തന്നെയാണ് മോക്ഷം. മോക്ഷം എന്ന് പറയുന്നത് പിന്നീട് വരുന്ന ഒരു സംഭവമല്ല. ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ അത് തന്നെയാണ് മോക്ഷം എന്ന് പറയുന്നത്. അങ്ങനെ വേദാന്ത പഠനത്തിനെ രണ്ട് ഭാഗങ്ങളായിട്ട് കാണാം. ജ്ഞാനയോഗ്യതാപ്രാപ്തി, ജ്ഞാനപ്രാപ്തി. വേദങ്ങളുടെ ആദ്യ ഭാഗങ്ങൾ അല്ലെങ്കിൽ കർമ്മ കർമ്മകാണ്ഡം ആദ്യ ഭാഗമാണ്. കർമ്മ ഈ ഉപാസന കർമ്മങ്ങളൊക്കെ പറഞ്ഞിട്ട് യോഗ്യത നേടാനുള്ള ഭാഗമാണത്. വേദങ്ങളുടെ അവസാന ഭാഗം അല്ലെങ്കിൽ വേദാന്തം, ഉപനിഷത്തുകൾ ആണ് ജ്ഞാനപ്രാപ്തിക്കുള്ള മാർഗങ്ങൾ പറയുന്നത്. ഇത് അതിൻ്റെ ഒരു പിക്ടോറിയൽ വ്യൂ ആണ്. ഇപ്പൊ നമ്മൾ ഇതുവരെ പഠിച്ചതിൻ്റെ ഒരു പിക്ടോറിയൽ വ്യൂ ആയിട്ട് കാണാം. സാധനാ ചതുഷ്ടയം, വിവേകം, വൈരാഗ്യം, മുമുക്ഷുത്വം, ഇത് മൂന്നും കൂടെ കർമ്മയോഗം വഴി നേടാം. പിന്നെ ഷഡ്ഗസമ്പത്തി, സമ, ദമ, ഉപരതി, തിദിക്ഷ, ശ്രദ്ധ, സമാധാനം, ഇങ്ങനെ ആറ് ഷഡ്ഗസമ്പത്തികൾ, സെൽഫ് കൺട്രോൾസ് ഉപാസനയോഗം വഴി കാണാം. അടുത്തതായിട്ട് ഇനി നമുക്ക് കാണാൻ പോകുന്ന കർമ്മയോഗം, ഉപാസനയോഗം, ജ്ഞാനയോഗം എന്താണെന്നുള്ളത് വിശദമായിട്ടൊന്ന് കാണാം. ഈ ആചാരങ്ങളെ അല്ലെങ്കിൽ ഈ മൂന്ന് തരത്തിലുള്ള ശീലങ്ങളെ സാധന എന്നാണ് പറയുന്നത്. സാധന എന്ന് പറഞ്ഞാൽ ഒരു സ്ഥാനത്തെത്താനുള്ള മാർഗം. പ്രാപിക്കേണ്ട ലക്ഷ്യമാണ് സാധ്യം. സാധ്യം എന്ന് പറഞ്ഞാൽ എന്താണോ നേടേണ്ടത് അതിനെയാണ് സാധ്യം എന്ന് പറയുന്നത്. നമ്മുടെ ഒരു മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാധ്യം എന്ന് പറയുന്നത് മോക്ഷമാണ്. പുരുഷാർത്ഥങ്ങൾ അടുത്ത സെക്ഷനിൽ, അടുത്ത ഭാഗത്തിൽ നമ്മൾ പുരുഷാർത്ഥങ്ങളും മോക്ഷവും ഒക്കെയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ അതാണ് സാധ്യം. സാധനകൾ ഉപയോഗിച്ച് സാധ്യത്തെ അന്വേഷിച്ച് നടക്കുന്ന ആളിനെ സാധകൻ എന്ന് പറയും. ഒരു സാധകൻ ചെയ്യുന്നത് ഒരു മാർഗം ഉപയോഗിച്ചിട്ട് ലക്ഷ്യത്തിൽ എത്താൻ ട്രൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ സാധകൻ അവന്റെ സാധ്യങ്ങളെ പ്രാപിച്ചു കഴിയുമ്പോൾ അവനെ സിദ്ധൻ എന്ന് പറയും. സിദ്ധൻ എന്ന് പറഞ്ഞാൽ വലിയ അത്ഭുത സിദ്ധികളൊക്കെയുള്ള ആളെന്നല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. തന്നിൽ തന്നെ പൂർണ്ണത കണ്ട് സന്തോഷവാനായി കഴിയുന്ന ആളാണ്, ഒരു ജ്ഞാനിയാണ് സിദ്ധൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. മറ്റുള്ള സിദ്ധികളൊക്കെ അന്വേഷിക്കുന്ന ആളാണെങ്കിൽ അവരും സിദ്ധന്മാരാകാം. പക്ഷെ ഇവിടെ നമ്മുടെ ഈ വേദാന്ത പഠനത്തിൽ സിദ്ധൻ എന്ന് പറയുന്നത് ആത്മജ്ഞാനം ലഭിച്ച സന്തോഷവാനായി ജീവിക്കുന്ന, ജീവൻ മുക്തിയും വിദേഹമുക്തിയും നേടിയ ജ്ഞാനികളെയാണ് സിദ്ധൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ സാധകനിൽ നിന്ന് സിദ്ധനിലേക്കുള്ള യാത്രയാണ് അധ്യാത്മ ജീവിതം. സാധാരണ ജീവിതമല്ല, സ്പിരിച്വൽ ലൈഫ്. ഈ സാധനയെ എളുപ്പത്തിൽ മനസ്സിലാക്കാനും പ്രയോഗിക്കാനും വഴി മൂന്ന് തട്ടുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് മനുഷ്യന്റെ മനസ്സിനെ അല്ലെങ്കിൽ ഈ മെന്റൽ ഡിസ്പോസിഷനെ മൂന്ന് വിധത്തിൽ തിരിച്ചിട്ടുണ്ട്. അതിനെ ഓരോന്നിനെയും ഓരോ യോഗം എന്ന് പറയും. യോഗം എന്ന് പറയുന്നത് സാധകനെയും സാധ്യത്തിനെയും ബന്ധിപ്പിക്കുന്ന കണ്ണിയാണ്. സാധകനെ സാധ്യത്തിലേക്ക് എത്തിക്കാനുള്ള മാർഗമാണ് യോഗം എന്ന് പറയുന്നത്. ഈ മൂന്ന് തട്ടുകൾ കർമ്മയോഗം, ഉപാസനയോഗം, ജ്ഞാനയോഗം എന്നിവയാണ്. ഇങ്ങനെ ജീവിതചര്യകളെ അല്ലെങ്കിൽ കോഴ്സ് ഓഫ് ഡിസിപ്ലിൻ മൂന്ന് പടിയുള്ള ഒരു ഏണിയായിട്ട് കാണാം. ഈ മൂന്ന് പടികളും ഉപയോഗിക്കുക തന്നെ വേണം. അല്ലാതെ നമുക്ക് ഇതിലേതെങ്കിലും ഒന്നോ രണ്ടോ മാത്രം എടുത്ത് പരിശീലിക്കാൻ പറ്റില്ല. ചിലർ പറയും ഞാൻ കർമ്മയോഗിയാണ്, കർമ്മയോഗം മാത്രമേ ചെയ്യുള്ളൂ, കർമ്മയോഗത്തിൽ കൂടെ എനിക്ക് മോക്ഷം കിട്ടും. ചിലർ പറയും ഞാൻ ഭക്തിയോഗിയാണ്, ഭക്തി മാത്രം മതി, ഭക്തിയിൽ കൂടെ ഉം നടക്കില്ല. ഇത് മൂന്ന് പടികളും ഉപയോഗിച്ചാൽ തന്നെ നമുക്ക് ലക്ഷ്യത്തിലെത്താൻ പറ്റുള്ളൂ. ഒരു ഏണിയെ കയറുമ്പോൾ നമ്മൾ ഏതെങ്കിലുമൊക്കെ പടി ചവിട്ടി വിട്ടിട്ട് ഇടയ്ക്കുള്ള ചടി പടിയെ ചവിട്ടി കയറാൻ പറ്റില്ലല്ലോ, ചിലപ്പം താഴെ വീഴും. അതുപോലെ ഈസി ആയിട്ട് നമുക്ക് ലക്ഷ്യത്തിലെത്തണമെങ്കിൽ മൂന്ന് യോഗവും പരിശീലിക്കണം. അതും ഈ മൂന്ന് യോഗം ഈ ഓർഡറിൽ തന്നെ വേണം. കാരണം കർമ്മയോഗം കൊണ്ട് തുടങ്ങി മനസ്സിനെ ശുദ്ധീകരിച്ചിട്ട് വേണം ഉപാസന യോഗം തുടങ്ങാൻ. ഉപാസന യോഗം കൊണ്ട് മനസ്സിനെ ശാന്തമാക്കും, ക്വയറ്റാക്കും. അതിനുശേഷമാണ് ജ്ഞാനയോഗം ചെയ്യേണ്ടത്. അതിനുശേഷമേ എന്തെങ്കിലും പറഞ്ഞാൽ നമ്മുടെ തലയിൽ കയറുകയുള്ളൂ. അതുകൊണ്ട് ഈ ഓർഡറിൽ തന്നെ ചെയ്യണം. അപ്പോൾ എന്താണ് കർമ്മയോഗം? കർമ്മയോഗം എന്നത് രണ്ട് വാക്കുകൾ ചേർന്നതാണ്. അറിയാമല്ലോ നമുക്ക്, കർമ്മം, യോഗം, രണ്ട് വാക്കുകൾ ചേർന്നതാണ് കർമ്മയോഗം. കർമ്മം എന്ന് പറഞ്ഞാൽ ഉചിതമായ കർമ്മം. ഉചിതം എന്ന് പറഞ്ഞാൽ അപ്രോപ്രിയേറ്റ്. എന്തിന് appropriate? For every situation in life. ഓരോ അവസരത്തിലും എന്താണോ ചെയ്യേണ്ടത് അതിനനുസരിച്ചുള്ള കർമ്മമാണ് അപ്രോപ്രിയേറ്റ് അല്ലെങ്കിൽ ഉചിതമായ കർമ്മം എന്ന് പറയുന്നത്. അതുപോലെ യോഗവും ഉചിതമായ അല്ലെങ്കിൽ അവസരയുക്തമായ മനോഭാവമാണ്. സംസ്കൃതത്തിൽ ഇതിന് ഭാവന എന്ന് പറയും. ആറ്റിറ്റ്യൂഡ്, പർപ്പസ് എന്നൊക്കെ പറയില്ലേ, അതാണ് ഭാവന. അപ്പോൾ കർമ്മയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉചിതമായ മനോഭാവത്തോടു കൂടിയ ഉചിതമായ പ്രവൃത്തി. ഇനി ഇത് രണ്ടും നമുക്ക് ഒന്ന് കൂടുതൽ കാണാം. എന്താണ് ഉചിതമായ പ്രവൃത്തി? മനുഷ്യന്റെ പ്രവൃത്തികളെല്ലാം ആധ്യാത്മിക പുരോഗതിക്ക്, അതായത് സ്പിരിച്വൽ പ്രോഗ്രസിന് എത്രമാത്രം പ്രയോജനപ്പെടും എന്നുള്ളതിനെ അടിസ്ഥാനമാക്കി മൂന്ന് തരത്തിൽ തിരിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ നോക്കുന്ന അധ്യാത്മ പുരോഗതിയാണ്, ഇൻഡിവിജ്വൽ സ്പിരിച്വൽ പ്രോഗ്രസ് ആണ്. ലോകനന്മയല്ല ഇവിടെ പറയുന്നത്. നമ്മുടെ സ്പിരിച്വൽ ലൈഫിൽ നമുക്ക് എന്തുമാത്രം പ്രയോജനം തരുമെന്നുള്ളതാണ് ഇതിന്റെ ക്രൈറ്റീരിയ. ആദ്യത്തേത് ഉത്തമകർമ്മം, പിന്നെ മധ്യമകർമ്മം, പിന്നെ അധമകർമ്മം. പേര് പറയുന്നത് പോലെ തന്നെ ഉത്തമകർമ്മം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ തരുന്ന കർമ്മങ്ങൾ. മധ്യമകർമ്മം ഇടയ്ക്കുള്ളത്, അതിൽ കുറച്ച് ബെനിഫിറ്റ് കിട്ടും, കുറച്ചൊക്കെ അത് സഹായിക്കാതെ പോവുകയും ചെയ്യും. അധമകർമ്മം ആധ്യാത്മികമായ അധോഗതി ഉണ്ടാക്കുകയുള്ളൂ. നിഷിദ്ധ കർമ്മങ്ങൾ നമ്മൾ നേരത്തെ കണ്ടല്ലോ, അതുപോലെ വരുന്നതാണിത്. ഇനി ഓരോ വിഭാഗത്തിലും എന്തൊക്കെയാണ് കർമ്മങ്ങൾ എന്ന് നോക്കാം. ഉത്തമ കർമ്മം എന്ന് പറയുന്ന സാത്വിക കർമ്മമാണ്. ഭഗവത്ഗീത പതിനെട്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഓരോ കർമ്മങ്ങളും സാത്വികവും രാജസികവും താമസവുമായ കർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് ഭഗവത്ഗീതയിൽ വിസ്തരിച്ച് പറയുന്നുണ്ട്. ആ സാത്വിക കർമ്മങ്ങളെയാണ് ഉത്തമ കർമ്മങ്ങൾ എന്ന് പറയുന്നത്. അത് പരോപകാരം ചെയ്യുന്ന കർമ്മങ്ങളാണ്, മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നതാണ്, മറ്റുള്ളവർക്ക് നന്മ വരുത്തുന്നതാണ്, സഹായിക്കുന്നതാണ്. നിഷ്കാമ കർമ്മമാണ്. നമ്മൾ എന്തെങ്കിലും ഒരു പ്രതിഫലം കിട്ടണമെന്ന് വിചാരിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളാണ് ഉത്തമ കർമ്മം. അത് കൂടുതൽ ആൾക്കാർക്ക് പ്രയോജനം കിട്ടുന്നതാണ്. നാം സ്വീകരിക്കുന്നതിനാൽ കൂടുതൽ സംഭാവന ചെയ്യുകയാണ്, അതായത് നമ്മൾ കൺസ്യൂം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുകയാണ്. Be a contributor rather than a consumer. എല്ലാ ശാസ്ത്രങ്ങളിലും ഇതിനെ വളരെയധികം പുകഴ്ത്തിയാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി എന്തൊക്കെ കർമ്മങ്ങളാണ് ഉത്തമ കർമ്മങ്ങളിൽ പെടുന്നതെന്ന് നോക്കാം. നമ്മൾ ശാസ്ത്രങ്ങളിൽ പഞ്ചമഹായജ്ഞങ്ങൾ എന്നാണ് ഇതിന് പറയുന്നത്. അഞ്ച് വിധത്തിലുള്ള യജ്ഞങ്ങൾ. യജ്ഞങ്ങൾ എന്ന് പറഞ്ഞാൽ കർമ്മങ്ങൾ. ഒരു അഗ്നി കൊളുത്തി ചെയ്യുന്ന കർമ്മങ്ങളെയല്ല ഇവിടെ യജ്ഞങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ദൈനംദിന ജീവിതത്തിലുള്ള എല്ലാ കർമ്മങ്ങളും യജ്ഞങ്ങളാണ്. അങ്ങനെ ഉള്ള അഞ്ച് വിധത്തിലുള്ള കർമ്മങ്ങളാണ് ഇതിൽ വരുന്നത്. ആദ്യത്തെ യജ്ഞം ദേവയജ്ഞമാണ്, അതായത് മാധവസേവ. ഒരു ഇഷ്ടദേവതയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് എന്തെങ്കിലും പ്രാർത്ഥിക്കുകയോ സമർപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്നതാണ് ദേവയജ്ഞം. ഈ പ്രാർത്ഥന ഒരു കാര്യം വളരെ ശ്രദ്ധിക്കേണ്ടത്, നമുക്കോ നമ്മുടെ ആൾക്കാർക്കോ വേണ്ടി മാത്രമാകരുത് ഈ പ്രാർത്ഥന. ലോകത്തിലെ എല്ലാവർക്കും ഫലം തരണേ എന്നുള്ള വിധത്തിലുള്ള പ്രാർത്ഥനയാണ് ദേവയജ്ഞം എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നമ്മൾ എപ്പോഴും ചൊല്ലുന്നതാണ്, മിക്കവാറും എല്ലാ പ്രോഗ്രാമിന്റെ എല്ലാ ക്ലാസിന്റെയും അവസാനം ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയാണിത്. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹീഷ ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകത്തിലെ എല്ലാവർക്കും സുഖം സംഭവിക്കട്ടെ, എല്ലാ ജനങ്ങളും വളരെ സ്വസ്ഥമായിരിക്കട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. അതിൻ്റെ കൂടെ എൻ്റെ മക്കൾക്കും എൻ്റെ മരുമക്കൾക്കും കൂടെ സുഖം വരണേ എന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം ലോകത്തിലെ എല്ലാവർക്കും സുഖം വരണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതിൽ എല്ലാവരും പെട്ടു. പിന്നെ വേറെണ്ണം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒരു ആത്മാർത്ഥമായ പ്രാർത്ഥന മനുഷ്യ സമുദായത്തെ മാത്രമല്ല എല്ലാ ജീവജാലങ്ങൾക്കും പ്രയോജനം ചെയ്യും. ഗോ ബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പശുക്കൾക്കും ബ്രാഹ്മണർക്കും എല്ലാ ജീവജാലങ്ങൾക്കും സുഖം ഉണ്ടാവട്ടെ എന്നാണ്. ഇനി ഇതിന്റെ കൂടെ എന്തെങ്കിലും ഒരു ദ്രവ്യം, എന്തെങ്കിലും ഒരു നിവേദ്യം കൂടെ സമർപ്പിക്കുകയാണെങ്കിൽ അതും എല്ലാവർക്കുമായിട്ട് വിതരണം ചെയ്യപ്പെടും. നമ്മുടെ ഇപ്പോഴത്തെ സൊസൈറ്റിയിലുണ്ടല്ലോ പല സഹകരണ സംഘങ്ങളുമുണ്ട്. അതുപോലെ ഭഗവാൻ ഒരു സഹകരണ സംഘമാണ് നടത്തുന്നത്. എല്ലായിടത്തുനിന്നുള്ള പ്രാർത്ഥനകളും നൈവേദ്യങ്ങളും എല്ലാം ശേഖരിച്ച് അത് ആവശ്യമുള്ളവർക്ക് ആവശ്യമുള്ള സമയത്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നൊരു സഹകരണ സംഘമാണ് ഭഗവാൻ. അപ്പോൾ നമ്മൾ സമർപ്പിക്കുന്ന എല്ലാം വേണ്ടവർക്ക് വേണ്ട സമയത്ത് വേണ്ട പോലെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടും. അതിനെക്കുറിച്ച് നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമേ ഇല്ല. അത് ഭഗവാന്റെ കടമയാണ്, അത് ചെയ്തു നടക്കും. അപ്പൊ അതാണ് ദേവയജ്ഞം. അടുത്തത് പിതൃയജ്ഞമാണ്. നമ്മുടെ പൂർവികന്മാർക്കും പിതാക്കൾക്കുമെല്ലാം നന്ദിയും ഉപകാരസ്മരണയും അർപ്പിക്കുന്ന കർമ്മമാണ് തർപ്പണം എന്ന് പറയുന്നില്ല, അല്ലെങ്കിൽ പിതൃയജ്ഞം. നമ്മുടെ മാത്രം പിതൃക്കൾക്ക് ചെയ്യുന്ന തർപ്പണം എങ്ങനെയാണ് പരോപകാര കർമ്മമാകുന്നത്? നമ്മൾ ഇപ്പൊ തർപ്പണം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മരിച്ചുപോയ ആൾക്കാർക്ക്, നമ്മുടെ റിലേറ്റീവ്സ് ആയിട്ടുള്ളവർക്ക് മാത്രമല്ലേ നമ്മൾ തർപ്പണം ചെയ്യുള്ളൂ. അതെങ്ങനെയാണ് പരോപകാര കർമ്മമാകുന്നത്? ഇവിടെയാണ് നമ്മുടെ പലരും ശ്രദ്ധിക്കില്ല. നമ്മൾ ഈ ശ്രാദ്ധം ചെയ്യുമ്പം വാദ്യാരെന്താ പറയുന്നത് നമ്മൾ ഏറ്റു പറയുന്നതല്ലാതെ എന്താണ് അതിന്റെ അർത്ഥം എന്ന് നമ്മൾ ശ്രദ്ധിക്കാറില്ല. എല്ലാ ശ്രാദ്ധ കർമ്മങ്ങളും അവസാനം ഇങ്ങനെയാണ് പറയുന്നത്. യേഷാം ന മാതാ ന പിതാ ന മിത്ര ജ്ഞാതി ബാന്ധവാഃ തേ സർവേ തൃപ്തിമായാന്തു മയോ സൃഷ്ടൈ കുശോദകൈ.
എന്താണ് ഇതിന്റെ അർത്ഥം? ഇവർക്ക് മാതാവില്ല, പിതാവില്ല, മിത്രമോ ബന്ധുവോ ഇല്ല. ഞാൻ സമർപ്പിക്കുന്ന ഈ കുശത്തിൻ ജലത്താൽ, കുശോദകത്താൽ അല്ലെങ്കിൽ ദർഭപ്പുല്ല് ഉപയോഗിച്ച് സമർപ്പിക്കപ്പെടുന്ന ജലം അവർ എല്ലാവരും തൃപ്തരാകട്ടെ. നമ്മൾ ബലിയിടുമ്പോൾ ദർഭപ്പുല്ല് ഉപയോഗിച്ചിട്ടാണല്ലോ ദർഭ കൂട്ടി വെച്ചിട്ട് അതിന്റെ മുകളിൽ കൂടിയാണ് വെള്ളമൊഴിക്കുന്നത്. അതുപോലെ തന്നെ ദർഭ കൊണ്ടുള്ള ഒരു പവിത്രം നമ്മൾ വിരൽ വിരലിലിടും. അങ്ങനെ ദർഭപ്പുല്ല് ഉപയോഗിച്ച് സമർപ്പിക്കുന്ന ഈ ജലം, ഈ എൻ്റെ തർപ്പണത്തിലുള്ള ഈ ജലം എല്ലാവർക്കും കിട്ടട്ടെ, എല്ലാവരും തൃപ്തരാകട്ടെ. അനാഥരായ പിതൃക്കന്മാരുമുണ്ട്. നമ്മൾ ലോകത്തിൽ മാത്രമല്ല പിതൃലോകങ്ങളിലും അനാഥരായിട്ടുള്ളവരുണ്ട്. പലർക്കും അറിയാം, കർമ്മങ്ങൾ ചെയ്യാൻ കുട്ടികളില്ലാത്തവരുണ്ട്, അല്ലെങ്കിൽ കുട്ടികളുണ്ടെങ്കിലും അവർ കർമ്മങ്ങളൊന്നും ചെയ്യുന്നുണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ശ്രാദ്ധം ലഭിക്കില്ല. അവരുടെ പിതൃക്കൾക്ക് ഒന്നും ലഭിക്കാതെ അവര് അനാഥരായിട്ട് അവിടെ ഇരിക്കുകയാണ്. അങ്ങനെയുള്ള പിതൃക്കൾക്ക് എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ കർമ്മം ചെയ്യുന്നത്. ഈ കർമ്മങ്ങളെല്ലാം എല്ലാ പിതൃക്കൾക്കുമായി വിതരണം ചെയ്യപ്പെടും. നമ്മുടെ ഈ ആദ്യം കണ്ട പ്രാർത്ഥനയില് ഭൂമിയിലുള്ള അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന ജീവജാലങ്ങൾക്ക് എല്ലാ നന്മയും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് പോലെ തന്നെ ഇത് പിതൃലോകത്തിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടും. അതാണ് രണ്ടാമത്തെ പിതൃയജ്ഞം. അടുത്തത് ഋഷിയജ്ഞമാണ്, അല്ലെങ്കിൽ ബ്രഹ്മയജ്ഞം. നമുക്ക് അതുല്യമായ ഈ അറിവും വേദങ്ങളും പ്രദാനം ചെയ്ത വേദങ്ങൾക്കും ആ വേദങ്ങൾ നമുക്ക് ലഭിക്കാൻ കാരണക്കാരായ ഋഷിമാർക്കുമുള്ള സമർപ്പണമാണിത്. ഈ ജ്ഞാനമാണ് നമുക്ക് മോക്ഷം തരുന്നത്. അപ്പോൾ ഏറ്റവും വലിയ പുരുഷാർത്ഥമായ മോക്ഷം നമുക്ക് തരാൻ കാരണമായത്, നമുക്ക് ലഭിക്കാൻ കാരണമായത് ഈ വേദങ്ങളും ഈ വേദങ്ങളെ നമുക്ക് പ്രദാനം ചെയ്ത ഋഷിവര്യന്മാരുമാണ്. അവർക്കുള്ള യജ്ഞമാണ് മൂന്നാമത്തെ യജ്ഞം. നമ്മൾ ജനറലായിട്ട് പറഞ്ഞാൽ വേദമന്ത്രങ്ങൾക്ക് മനുഷ്യ മനസ്സുകളെ ശാന്തമാക്കാനും തലച്ചോറിനെ ഉത്തേജിപ്പിക്കാനുമുള്ള കഴിവുണ്ടെന്ന് ശാസ്ത്രീയമായി തന്നെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് വേദമന്ത്രങ്ങൾ ഉച്ചത്തിൽ പാരായണം ചെയ്യുന്നത് എല്ലാ ജീവജാലങ്ങളെയും ശുദ്ധീകരിക്കുന്നതിന് സഹായിക്കും. ഇനി സർവസംഘ പരിത്യാഗികളായ ഋഷിമാർക്ക് എന്താണ് എന്തെങ്കിലും സമർപ്പിക്കുന്നത്? എന്താണ് അവർക്ക് വേണ്ടത്? അവർക്ക് നമ്മുടെ കയ്യിൽ നിന്നും യാതൊന്നും ആവശ്യമില്ല. പക്ഷേ we have to recognise them. വേദങ്ങളും മറ്റ് ശാസ്ത്രങ്ങളും പഠിക്കുകയും അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ഋഷിയജ്ഞം. അതാണ് അവരുടെ ജീവിത ഉദ്ദേശം സഫലമാക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. നമ്മൾ പഠിക്കുക, മറ്റുള്ളവരെ പഠിപ്പിക്കുക. അങ്ങനെ പഠനവും പാഠനവുമാണ് ബ്രഹ്മയജ്ഞം അല്ലെങ്കിൽ ഋഷിയജ്ഞം.
അടുത്തത് മനുഷ്യയജ്ഞം അല്ലെങ്കിൽ മാനവസേവ. അനാഥാലയങ്ങളും വൃദ്ധസദനങ്ങളും ആശുപത്രികളും സ്കൂളുകളും ഒക്കെ നിർമ്മിക്കുകയും ഒക്കെ നടത്തിക്കൊണ്ടു പോവുകയുമുള്ള സാമൂഹിക പ്രവർത്തനങ്ങളെയാണ് മനുഷ്യയജ്ഞം എന്ന് പറയുന്നത്. അത് എല്ലാവർക്കും അറിയാവുന്നതാണ്, ധാരാളം നടക്കുന്നുമുണ്ട്. ബാക്കിയുള്ളതൊക്കെ നടന്നാലും ഇല്ലെങ്കിലും മനുഷ്യയജ്ഞം ഇപ്പോഴും നല്ലപോലെ നടക്കുന്നുണ്ട്. പൊതുവെ ആൾക്കാരുടെ വിചാരം മനുഷ്യയജ്ഞം മാത്രമേ ആവശ്യമുള്ളൂ, മനുഷ്യ മാനവസേവയാണ് മാധവ സേവ എന്നൊക്കെ എല്ലാവരും പറയും. പക്ഷെ അത് ശരിയല്ലത്. കാരണം മനുഷ്യരെ മാത്രം നമ്മൾ സേവിച്ചാൽ പോരാ. മനുഷ്യരെ നമുക്കൊരു ലിമിറ്റ് ഉണ്ട്. നമ്മളൊരു ഹോസ്പിറ്റൽ നടത്തുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് കുറച്ച് പേർക്ക് അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവും. പക്ഷേ ലോകത്തിലുള്ള സകല ജീവജാലങ്ങൾക്കും പ്രയോജനം ചെയ്യുന്ന മാധവ സേവയാണ്. അവിടെയാണ് നമുക്ക് ലോകാസമസ്ത സുഖിനോ പറയുന്നത്, സുഖിനോ ഭവന്തു എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മാനവസേവ മാത്രം മതി എന്ന് പറയുന്നത് നമ്മൾ മനുഷ്യർക്ക് കാർബോഹൈഡ്രേറ്റ് മാത്രം മതി, മറ്റു പോഷകങ്ങളൊന്നും ആവശ്യമില്ല എന്ന് പറയുന്ന പോലെയാണ്. ഇത് ആവശ്യമുണ്ട്, വളരെയധികം ആവശ്യമുണ്ട്. പക്ഷേ അതിനോടൊപ്പം മറ്റു പോഷകങ്ങൾ പ്രോട്ടീനും കാൽസ്യവും അയണും എല്ലാം വേണം. എന്നാലേ ആ ശരീരം നന്നായിട്ട് പ്രവർത്തിക്കുകയുള്ളൂ. അതുപോലെ പ്രപഞ്ചം നന്നായിട്ട് പ്രവർത്തിക്കാൻ എല്ലാ യജ്ഞങ്ങളും വേണം. അടുത്തത് ഭൂതയജ്ഞം എന്ന് പറയും. ഭൂതം എന്ന് പറഞ്ഞാൽ ഭൂതപ്രേത പിശാചുക്കളല്ല, മറിച്ച് സർവ മനുഷ്യേതര ജീവജാലങ്ങളെയും കൂട്ടി പറയുന്ന പദമാണ് ഭൂതം എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ non human living beings. Non living human beings അല്ല, നോൺ ഹ്യൂമൻ ലിവിങ് ബീയിങ്സ്, മനുഷ്യരല്ലാത്ത മറ്റ് ജീവജാലങ്ങൾ, അതിനെയാണ് ഭൂതം എന്ന് പറയുന്നത്. മൃഗങ്ങളും സസ്യങ്ങളും എല്ലാം ഉൾപ്പെടുന്ന ആ ജീവജാലങ്ങളും അവരും നമുക്ക് പ്രയോജനം ചെയ്യുന്നുണ്ട്. നമ്മുടെ ആഹാരം മുഴുവൻ സസ്യങ്ങളിൽ നിന്നും ആണ് വരുന്നത്. ഈവൻ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നവരാണെങ്കിൽ പോലും അവർ കഴിക്കുന്ന നോൺ വെജിറ്റേറിയൻ ജീവജാലങ്ങളുടെ ഭക്ഷണം വെജിറ്റേറിയൻ ആയിരിക്കും. വെജിറ്റബിൾസ് ആണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ആഹാരം. അപ്പോൾ സകല ജീവജാലങ്ങളും നമുക്ക് ഉപകാരം ചെയ്യുന്നതാണ്. അവയെ നമ്മൾ ഓർക്കുകയും ആദരിക്കുകയും ചെയ്യണം. ഇതിനാണ് ഭൂതയജ്ഞം എന്ന് പറയുന്നത്. ദിവസവും മുറ്റത്ത് നിൽക്കുന്ന തുളസിക്ക് കുറച്ച് വെള്ളം കൊടുക്കുക, അല്ലെങ്കിൽ പുറത്തുള്ള പക്ഷികൾക്ക് കുറച്ച് ഫുഡ് കൊടുക്കുക, ഇതൊക്കെ ഒരു മരം വെച്ച് പിടിപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഭൂതയജ്ഞമാണ്. പരിസ്ഥിതി സംരക്ഷണം എന്ന് പറയാം ഇതിന്.
ഇതൊക്കെയാണ് ഉത്തമ കർമ്മങ്ങൾ. ഈ പഞ്ചമഹായജ്ഞങ്ങളാണ് പൊതുവെ ഉത്തമ കർമ്മങ്ങൾ എന്ന് പറയുന്നത്. അടുത്തത് മധ്യമ കർമ്മങ്ങൾ. ഇവയെ രാജസ കർമ്മങ്ങൾ അല്ലെങ്കിൽ സകാമ കർമ്മങ്ങൾ, പര ഉദാസന കർമ്മങ്ങൾ എന്നൊക്കെ പറയാം. അതായത് മറ്റുള്ളവരെ കുറിച്ച് യാതൊരു വിചാരവുമില്ല, സ്വന്തം കാര്യം മാത്രം ഉദ്ദേശിച്ച് നടത്തുന്ന കർമ്മങ്ങളാണ് മധ്യമ കർമ്മങ്ങൾ. ഇപ്പൊ സ്വാർത്ഥകർമ്മങ്ങൾ എന്നും പറയാം. നമുക്ക് ഭൗതികമായ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കി തരും ഇവയൊക്കെ. പക്ഷെ ഇതുകൊണ്ട് ആധ്യാത്മികമായ നേട്ടം വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. നമുക്ക് സ്പിരിച്വലായിട്ട് വലിയ കോൺട്രിബ്യൂഷൻ ഒന്നും ഇതിൽ നിന്ന് കിട്ടില്ല. ഫിസിക്കലായിട്ട് അല്ലെങ്കിൽ ഭൗതികമായിട്ട് നമുക്ക് ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടാകും. ഇനി അധമ കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ താമസ കർമ്മങ്ങളാണ്, നിഷിദ്ധ കർമ്മങ്ങൾ അല്ലെങ്കിൽ പര അപകാര കർമ്മങ്ങൾ എന്ന് പറയും. നമുക്ക് മാത്രം നേട്ടമുണ്ടാക്കുകയും മറ്റുള്ളവർക്ക് കോട്ടം അല്ലെങ്കിൽ ദ്രോഹം ചെയ്യുന്ന ചെയ്യുന്ന കർമ്മങ്ങളാണ് അധമ കർമ്മങ്ങൾ. ഇത്തരം കർമ്മങ്ങൾ ആധ്യാത്മികമായി നമ്മളെ അധപ്പതിപ്പിക്കുകയുള്ളൂ. അപ്പോൾ എന്താണ് ഒരു കർമ്മയോഗി ചെയ്യേണ്ടത്? തൻ്റെ പ്രവൃത്തികളുടെ അനുപാതം കൂടുതൽ ഉത്തമ കർമ്മങ്ങളും കുറച്ച് മാത്രം മധ്യമ കർമ്മങ്ങളും തീരെ കുറച്ച് അല്ലെങ്കിൽ ഒട്ടും തന്നെ അധമകർമ്മങ്ങൾ ചെയ്യാതിരിക്കുകയും എന്ന രീതിയിൽ കൊണ്ടുവരണം. ഈ രീതിയിൽ തൻ്റെ കർമ്മ നിയമങ്ങളെ നിയന്ത്രിച്ചാണ് കർമ്മം ചെയ്യേണ്ടത്. ഇതിനെയാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഭാവന അല്ലെങ്കിൽ യോഗം എന്താണെന്ന് നോക്കാം. ശരിയായ മനോഭാവം ശരിയായ അറിവിൽ നിന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് നമുക്ക് അടുത്ത സെക്ഷനിൽ കാണാം. എന്താണ് ഭാവന, എന്താണ് മനോഭാവം എന്നുള്ളത് അടുത്ത സെക്ഷനിൽ കാണാം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.